ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ആക്രമിച്ചെന്നാരോപിച്ച് വയനാട്ടിലും വ്യാപക പ്രതിഷേധം. വിവിധയിടങ്ങളിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
ബത്തേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ഉമ്മർ കുണ്ടാട്ടിൽ, ബാബു പഴുപ്പത്തൂർ, കുന്നത്ത് അഷ്റഫ്, നിസി അഹമ്മദ്, ലയണൽ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. കൽപ്പറ്റയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി അരുൺദേവ്, സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ഹർഷൽ കോന്നാടൻ, മുത്തലിബ് പഞ്ചാര തുടങ്ങിയവർ നേതൃത്വം നൽകി. മാനന്തവാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. എ എം നിഷാന്ത്, അസീസ് വാളാട, റഷീദ് തൃശ്ശിലേരി, വി യു ജോയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് പൂതാടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ജി ബാബു ഉദ്ഘാടനം ചെയ്തു. വിൻസെന്റ് ചേരവരിൽ, ടോമി ചേന്നാട്ട്, ബിജു ഇരട്ടമുണ്ടക്കൽ, അതുൽ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. U D F Meenangadi panchayat committee Meenangadi police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. മാർച്ച് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ബേബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. U D F chairman Manoj Chandanakkavu, convener T M Hairuddin, V M Viswanathan, K R Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. യു ഡി എഫ് ബത്തേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് D P Rajasekharan, Madakkara Abdulla, P P Ayub, Babu Pazhuppathur തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, WAYANADVISION.